നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. അശോകൻ കതിരൂർ നാടക പുരസ്കാര സമർപ്പണം സംഘടിപ്പിച്ചു. എം കെ മനോഹരൻ ഉദ്ഘാടനം നിർവഹിച്ചു. മുഹമ്മദ് പേരാമ്പ്രയിൽ നിന്ന് ജിനോ ജോസഫ് പുരസ്കാരം ഏറ്റുവാങ്ങി.
അശോകൻ കതിരൂർ നാടക പുരസ്കാര സമർപ്പണം കൂത്തുപറമ്പ് പഴയ നിരത്ത് കെ വി സുധീഷ് ബോളി ഗ്രൗണ്ടിൽ നടന്നു. ചടങ്ങ് എം കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
പെരളശ്ശേരിയിലും അശോകൻ വന്ന് നാടകം ചെയ്തിരുന്നു. പെരളശ്ശേരിയിൽ അശോകന്റെ നാടകങ്ങൾ കളിച്ചിരുന്നു. സ്കൂൾ കലോത്സവങ്ങളിൽ അശോകന്റെ നാടകങ്ങൾ ഞാൻ ഭൂതപ്പാട്ടൊക്കെ ഓർമ്മിക്കുന്നുണ്ട്, കണ്ടിരുന്നു. അശോകന്റെ നാടകങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട പ്രത്യേകതകളിലൊന്ന്, അശോകന്റെ സംവിധാനത്തിന്റെ പ്രത്യേകതകളിലൊന്ന് അത് വളരെ മൗലികമാണ് എന്നുള്ളതാണ്. അത് വേറൊരു സ്ഥലത്ത് നമ്മൾ കണ്ടു എന്ന് വരില്ല. പുതിയ രീതിയിൽ വളരെ മനോഹരമായി ജീവിതത്തെ ആവിഷ്കരിക്കുക എന്നുള്ളത് അശോകന്റേതായ സ്വന്തമായ രീതിയിൽ, ചിലപ്പോൾ അതിന് പരിമിതികളുണ്ടാവാം, എങ്കിലും അത് അശോകന്റെ സ്വന്തമായിരിക്കും.
ചടങ്ങിൽ എം സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജെയിംസ് പോൾ ആമുഖ ഭാഷണം നടത്തി. മുഹമ്മദ് പേരാമ്പ്രയിൽ നിന്ന് അശോകൻ കതിരൂർ നാടക പുരസ്കാരം ജിനോ ജോസഫ് ഏറ്റുവാങ്ങി.
നമ്മൾ പറയുന്ന കമേഴ്സ്യൽ നാടകങ്ങൾ കണ്ടാണ് എനിക്ക് നാടകത്തോടുള്ള ആഭിമുഖ്യം ഉണ്ടാകുന്നത്. പലതരത്തിലും ഈ വേദിയും ഈ സന്ദർഭവും ഈ ആളുകളുമൊക്കെ എന്നെ രൂപപ്പെടുത്തുന്നതിൽ ആ രീതിയിൽ ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ടാണ് ഇത് പറയുന്നത്.
ചടങ്ങിൽ രഞ്ജി കാങ്കോൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഗിരീഷ് ഗ്രാമിക, കലാമണ്ഡലം മഹേന്ദ്രൻ, പി എം മധുസൂദനൻ, പ്രശാന്ത് പാട്യം, അരുണ സാന്ദ്ര എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് വിനോദ് നരോത്ത് സ്വാഗതവും സുരേഷ് ചെണ്ടയാട് നന്ദിയും പറഞ്ഞു. തുടർന്ന് ജിനോ ജോസഫിന്റെ മറുമൊഴിയും ഉണ്ടായിരുന്നു. കാണിയുടെ രണ്ടാമത്തെ നാടകാവതരണവും വേദിയിൽ അരങ്ങേറി.
ഓ my God, എന്താ നിങ്ങൾക്ക്? നമ്മുടെ റേഷൻ കാർഡാ. എന്റെ അച്ഛന്റെ പേരുള്ളതാണ്, അന്റെ പേരുണ്ട്. ഇതാണ് പാസ്പോർട്ട്. ഇതില്ലാതെ ഗൾഫിലെ പാട്ട് ഞാൻ കേട്ടില്ല. അറിയാ? ഓ thank God. അപ്പൊ പാസ്പോർട്ട് ഓക്കെ, അച്ചാറും കുപ്പി ഓക്കെ, പുതപ്പൊക്കെ, കായവത്തതൊക്കെ, ടിക്കറ്റ് ഓക്കെ.
Samagra news, Kuthuparamba.